Wayanad ജില്ലയിലെ മുഴുവൻ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലെയും ഗോത്രവർഗ വിദ്യാർത്ഥികൾക്ക് ജില്ലാ പഞ്ചായത്ത് പ്രഭാത ഭക്ഷണം നൽകുന്നുണ്ട്. ഗോത്രവർഗ ഉന്നതികളിൽ നിന്നുള്ള മിക്ക വിദ്യാർത്ഥികളും രാവിലെ ആഹാരം കഴിക്കാതെ വരുന്ന സാഹചര്യത്തിലാണ് വർഷങ്ങൾക്ക് മുൻപ് പദ്ധതി തുടങ്ങിയത്. നിലവിൽ ഒരു കുട്ടിക്ക് പതിനാല് രൂപയാണ് ജില്ലാ പഞ്ചായത്ത് നൽകുന്നത്.
ഒരു പരിധിവരെ ഇപ്പോഴത്തെ ഫണ്ട് വെച്ചിട്ട് നമുക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഒരു കുട്ടിക്ക് പതിനാല് രൂപയാണ് ഇപ്പം നമുക്ക് അനുവദിക്കുന്നത്.
അപ്പോൾ എസ് ടി വിഭാഗത്തിൽപ്പെട്ട നൂറ്റി പതിനഞ്ച് കുട്ടികൾക്കാണ് നമ്മൾ ഈ വർഷം പ്രഭാത ഭക്ഷണം കൊടുക്കുന്നത്. ഇപ്പോൾ അത്തരം പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പ്രത്യേകമായും വീടുകളിൽ നിന്ന് പ്രഭാത ഭക്ഷണം കഴിക്കാതെ വരുന്നവരാണ്. പലതരത്തിലുള്ള കാരണങ്ങളാൽ അവർ വളരെ വിശന്നാണ് സ്കൂളിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ എട്ട് നാൽപ്പത്തഞ്ചിന് സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് ഒമ്പത് മണിക്ക് നമ്മൾ പ്രഭാത ഭക്ഷണം കൊടുക്കുന്നു.
വ്യത്യസ്തവും രുചികരവുമായ ഭക്ഷണമാണ് ഓരോ ദിവസവും കുട്ടികൾക്ക് നൽകുന്നത്.
നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ എന്നും കിട്ടാറുണ്ട്. ഇവിടെ നിന്ന് തന്നെ എന്നും കഴിച്ചിട്ടാണ് ഞങ്ങൾ രാവിലെയും ഇവിടുന്ന് കഴിക്കും. വീട്ടിൽ നിന്നൊക്കെ കഴിച്ചിട്ടില്ലെങ്കിൽ ഇവിടേക്കൊക്കെ വന്ന് ഞങ്ങൾ കഴിക്കാറ്.
രാവിലെ ദോശ, സാമ്പാർ, ഇഡ്ഡലി, ചെറുപയർ അങ്ങനെയൊക്കെ ഉണ്ടാവും. ചായയൊക്കെ ഉണ്ടാവും. ഉച്ചയ്ക്കിപ്പോൾ വെറൈറ്റി ഫുഡ്സ് ഒക്കെ വരും.
മിക്ക വിദ്യാലയങ്ങളിലും കുടുംബശ്രീ യൂണിറ്റുകളാണ് പ്രഭാത ഭക്ഷണം തയ്യാറാക്കി നൽകുന്നത്.
ഇവർ ഫണ്ട് തരുന്നുണ്ട്, കൃത്യമായിട്ട് തരുന്നുണ്ട്, നല്ല പോലെ പോകുന്നു. പത്ത് വർഷമായിട്ടാണ് ചെയ്യുന്നത്.
ഓരോ വർഷവും ഒന്നര കോടിയോളം രൂപ ജില്ലാ പഞ്ചായത്ത് പദ്ധതിക്കായി മാറ്റിവെക്കുന്നുണ്ട്. എന്നാൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ കൂടി പ്രഭാത ഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സർക്കാർ അനുമതി നൽകുന്നില്ലെന്ന് ഇവർക്ക് പരാതിയുണ്ട്.
ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയായിരുന്നു ഈ പദ്ധതിയുടെ തുടക്കത്തിലുണ്ടായിരുന്നത്. അത് പിന്നീട് ഒന്ന് മുതൽ ഏഴാം ക്ലാസ് വരെ നിജപ്പെടുത്തുന്നൊരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രയാസം എന്ന് പറയുന്നത്, ഒരു വീട്ടിൽ നിന്നും രണ്ട് കുട്ടികൾ, ഒരാൾ ഏഴിലും ഒരാൾ എട്ടിലോ ഒൻപതിലോ പഠിക്കുന്നവർ വന്നാൽ ഒരാൾക്ക് ഇവിടുന്ന് ഭക്ഷണം കിട്ടുകയും ഒരാൾക്ക് ഭക്ഷണം കിട്ടാതിരിക്കുകയും ചെയ്യും.
വയനാട്ടിലെ ഗോത്രമേഖലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമാണ് ഈ പദ്ധതി. ചെറിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിലും വളരെ മാതൃകാപരമായാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നതും. അപ്പോഴും ഇത് ഹൈസ്കൂളിലെ കുട്ടികളെ കൂടി ഇതിൽ ഉൾപ്പെടുത്തുക എന്നത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അക്കാര്യത്തിൽ ഈ ജില്ലാ പഞ്ചായത്തിന് സർക്കാരിൻ്റെ അനുമതി ലഭിക്കാത്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. അതുകൂടി ആവുകയാണെങ്കിൽ പത്താം ക്ലാസ് വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രഭാത ഭക്ഷണം, ഗോത്രമേഖലയിൽ നിന്നുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രഭാത ഭക്ഷണം ഉറപ്പാക്കാൻ കഴിയും. പ്രജോഷ് കുമാറിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.